അപ്പോൾ കോൺക്രീറ്റിലേക്ക് വരുന്ന സമയത്തേക്ക് നിങ്ങൾക്കറിയാലോ, ഈ കോൺക്രീറ്റിന്റെ ലൈഫ് ഒരു 10-ഓ 15-ഓ വർഷം കഴിയുന്ന സമയത്തേക്ക് തന്നെ അതിന്റെ ലൈഫ് കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഉപയോഗിച്ച് നമ്മളിപ്പോൾ കോൺട്രാക്ട് കൊടുത്തിട്ടൊക്കെ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ മിക്കവാറും അതിലുപയോഗിച്ച TMT ബാസൊക്കെ അത്രയും ക്വാളിറ്റി കുറഞ്ഞതായതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പ്രത്യേകിച്ച് ഈ സ്പൈറൽ സ്റ്റെയർ കേസൊക്കെ നമ്മളെ പൊളിച്ച് മാറ്റിയിട്ട് ഈ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞ് വിള്ളൽ വന്നു, താവാൻ തുടങ്ങി, ജെർക്കിംഗ് ഒക്കെ കോൺക്രീറ്റിന് വന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നം വരാനില്ല. വന്നാൽ തന്നെ നമുക്ക് ഈസിലി അത് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം ഇതൊക്കെ നമുക്ക് ഓപ്പൺ ആണ്. നമ്മളിപ്പോൾ ഇതിന്റെ അകത്തെ കൂടി പോകുന്ന നമുക്ക് കാണാൻ പറ്റാത്ത കമ്പികളോ ഒന്നുമല്ല. കമ്പിയിൽ ജോയിന്റ് കൊടുത്തിട്ടൊക്കെ സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്തേക്കെല്ലാം ഈ സ്ട്രെങ്ത്തിന്റെ പ്രശ്നം വരുന്നത്. പിന്നെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ വളച്ചിടുന്നത്, വളഞ്ഞിരുന്ന സമയത്തേക്കുള്ള ചൂടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ TMT bass തന്നെ ഈ പീസ് വേസ്റ്റ് വരുന്നതൊക്കെ ഉപയോഗിച്ചിട്ട് കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പല കാരണങ്ങൾ കൊണ്ട് പ്രശ്നം വന്നേക്കും. ഇതിലേക്ക് വരുന്ന സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് ടാറ്റയുടെ മെറ്റീരിയൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ടാറ്റയുടെ HR sheet ഉപയോഗിക്കുന്നത്.